നെയ്മർ ഫുട്ബോളിന്റെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. സാന്റോസിൽ നിന്നുമാണ് ഈ ചാരുത നിറഞ്ഞ കലാകാരൻ ഉയർന്നു വന്നത്. പിന്നീട് ബാർസലോണയിലേക്കുള്ള യാത്രയും അവിടെ മെസ്സിയോടൊപ്പമുള്ള മികച്ച കളിയും പിന്നീട് പി എസ് ജിയിലേക്കുള്ള ലോക റെക്കോർഡ് ട്രാൻസ്ഫറുമെല്ലാം ഒരു ഫുട്ബോൾ സിനിമ പോലെയായിരുന്നു. പക്ഷേ ഓരോ ഉയരത്തിലും ഒരു കറുത്ത നിഴൽ അദ്ദേഹത്തെ പിന്തുടരുകയായിരുന്നു. അത് പരിക്കുകളാണ്. പരിക്കുകൾ ഇത്രത്തോളം പിന്തുടരുന്ന ഒരു ഫുട്ബോൾ താരം ഇനി ലോകത്തുണ്ടാകില്ല. ഫുട്ബോൾ താരമല്ല, ഒരു കായിക താരം പോലും ലോകത്തുണ്ടാകില്ല. അത്രത്തോളം പരിക്കുകളാണ് നെയ്മർ ജൂനിയർ എന്ന ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തെ പിന്തുടർന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്രയും പരിക്കുകൾ പറ്റില്ലായിരുന്നുവെങ്കിൽ ഫുട്ബോളിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കേണ്ട ഒരു താരമായിരുന്നു നെയ്മർ ജൂനിയർ. അത്രത്തോളം സ്കില്ലും ടാലന്റും നെയ്മറിലുണ്ടായിരുന്നു.
Goes for the return. It's Neymar! And Neymar breaks the deadlock in this quarter-final.
രണ്ടായിരത്തി പതിനാല് ബ്രസീൽ ലോകകപ്പ് നെയ്മർ അതിന്റെ മുഖമായിരുന്നു. പക്ഷേ ക്വാർട്ടർ ഫൈനലിൽ കൊളംബിയക്കെതിരായ മത്സരത്തിൽ സുനിഗയുടെ കാൽമുട്ട് നെയ്മറിന്റെ പിന്നിൽ വന്ന് ഇടിക്കുന്നുണ്ട്. അന്ന് ബ്രസീൽ കരഞ്ഞു. തങ്ങളുടെ മണ്ണിൽ നെയ്മർ പുറത്തായപ്പോൾ ജർമ്മനിക്കെതിരെ ഏഴ് ഒന്ന് എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയും വന്നത് അതിനൊടുവിലായിരുന്നു. ഒരു ദേശം ഒറ്റയടിക്ക് വീണപ്പോൾ അതിന്റെ കാരണം ഒരാൾ കളത്തിലില്ലായിരുന്നു എന്നതാണ്. അവിടെ നിന്ന് തുടങ്ങിയതായിരുന്നു നെയ്മറിന്റെ പരിക്കുകളുടെ നീണ്ട കരിയർ. പിന്നീട് അയാൾ ബാർസ വിട്ട് പി എസ് ജിയിലേക്ക് കൂടുമാറുന്നുണ്ടായിരുന്നു. പി എസ് ജിയിലും പരിക്കുന്നത് ഒരു സ്ഥിരം സംഗതിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പി എസ് ജിയിലേക്കുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂറോയുടെ ലോക റെക്കോർഡ് ട്രാൻസ്ഫറിലാണ് അവിടെ എത്തിയത്. അതൊരുപാട് പ്രതീക്ഷകളുണ്ടാക്കി. പക്ഷേ അവിടെ എത്തിയ ആദ്യ സീസണിൽ തന്നെ നെയ്മറിൽ ഗുരുതരമായ പരിക്ക് പറ്റുന്നുണ്ടായിരുന്നു. ഉടനെ ശസ്ത്രക്രിയയും. രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തൊന്നും എന്നിങ്ങനെ ഓരോ വർഷവും അവൻ ഓർമ്മിപ്പിച്ചത് പന്തിന്റെ മായാജാലങ്ങളല്ല, മറിച്ച് മെഡിക്കൽ റിപ്പോർട്ടായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ കാൽമുട്ട് പരിക്ക് പറ്റുന്നു. വീണ്ടും പാരീസ് മെഡിക്കൽ സെന്ററുകൾ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബ്രസീലിന്റെ കോപ്പ അമേരിക്ക എല്ലായിടത്തും അവന്റെ അഭാവം ശ്രദ്ധിക്കപ്പെട്ടു. അവൻ കളിക്കുമ്പോൾ ലോകം കാണും, കളിക്കാനില്ലെങ്കിൽ ലോകം കടന്നു പോകും. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ കാൽമുട്ട് പരിക്ക് പറ്റുന്നു. വീണ്ടും പാരീസ് മെഡിക്കൽ സെന്ററുകൾ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നെയ്മർ അൽ ഹിലാലിലേക്ക് ചേക്കേറിയെങ്കിലും അവിടെയും നെയ്മറിന് സമ്മാനിച്ചത് പരിക്കുകളുടെ റെക്കോർഡുകൾ മാത്രമായിരുന്നു.
ഒരുപാട് പണം ചെലവഴിച്ചാണ് അൽ ഹിലാൽ നെയ്മറെ സ്വന്തമാക്കിയത്. പക്ഷേ അവർക്ക് കൊടുക്കാനായത് പരിക്കുകൾ മാത്രമായിരുന്നു. വളരെ കുറച്ച് മത്സരങ്ങളാണ് അൽ ഹിലാലിനു വേണ്ടി നെയ്മർ പന്ത് തട്ടിയത്. ഒടുവിൽ ഹിലാലും വിട്ട് നെയ്മർ സാന്റോസിലേക്ക് കൂടുമാറി. ഇതൊരു തിരിച്ചുവരവ് ഇളവാക്കുന്നതായിരുന്നു. എന്നാൽ അവിടെയും സ്റ്റാർട്ടിങ്ങിൽ അയാൾക്ക് പരിക്കിന്റെ കഥ തുടർന്നു. പക്ഷേ അയാൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിന് ശാന്തി നൽകിയ ഒരേയൊരു സ്ഥലമാണ് സാന്റോസ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പിന് ശേഷമാണ് നെയ്മർ അവസാനമായി ഒരു മത്സരത്തിൽ പൂർണ്ണമായും ആസ്വദിച്ചത്. പരിക്കുകൾ, ക്ലബ്ബ് പ്രശ്നങ്ങൾ, ആൾഗംഭീരതയിലേക്കുള്ള വിമർശനം എല്ലാം ചേർന്ന് നെയ്മറിന്റെ ജീവിതം ഒരു വലിയ വെല്ലുവിളിയായി. അതിനൊടുവിലാണ് ബ്രസീലിന്റെ സ്വന്തം മകനായ ഈ പ്രതിഭയെ വീണ്ടും തന്റെ പാരമ്പര്യ ക്ലബ്ബ് സാന്റോസ് എഫ് സിയിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിൽ പരിക്ക് പറ്റിയതിനു ശേഷം നെയ്മർ ഒരു വലിയ ഇടവേളയിലായിരുന്നു. പരിക്കുകൾക്ക് ശേഷം ഈ പുതിയ ആരംഭം അദ്ദേഹത്തിനും ആരാധകർക്കും തുല്യമായി പ്രതീക്ഷയുടെയും ആവേശത്തിന്റെയും പ്രതീകമായി മാറുകയായിരുന്നു. എന്നാൽ ഈ തിരിച്ചുവരവിന്റെ രസം വെറും സന്തോഷം മാത്രമായിരുന്നില്ല, അതിലൊരു പരിശുദ്ധതയും ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം തിരിച്ചു വന്നത് പൈസക്കും പബ്ലിസിറ്റിക്കുമല്ല, എന്നാൽ പ്രണയത്തിന്റെ ഒരു വിളിയോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നെയ്മർ ഇരട്ട ഗോളുകളാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് ശേഷമാണ് ആദ്യമായി ഇരട്ട ഗോളുകൾ അയാൾ നേടുന്നത്. ഇതൊരു തിരിച്ചുവരവാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പന്തിന്റെ കൂടെ ജനിച്ച് പന്തിനോടൊപ്പം തന്നെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, അതിന്റെ തുടക്കം തുടങ്ങി അതേ മണ്ണിൽ തന്നെ അയാൾ വീണ്ടും പന്ത് തട്ടുകയാണ്.